CHERUPUZHA ഗ്രാമപഞ്ചായത്തിൽ പാലിയേറ്റീവ് രംഗത്ത് പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനകളുടെ യോഗം ചേർന്നു. പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗത്തിൽ പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, സ്ഥിരം സമിതി അധ്യക്ഷൻ M Balakrishnan, health inspector Muhammad Sharif, Anil Karichery, Denny Kavalam, Sibi M Thomas എന്നിവർ സംസാരിച്ചു.
ഓരോ കിടപ്പ് രോഗിയെയും സംരക്ഷിക്കാൻ അല്ലെങ്കിൽ ഓരോ കിടപ്പ് രോഗിയുടെയും കാര്യം നോക്കുന്ന പോലെ അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാനും അവരുടെ ഏഹ്, എന്താ പറയുക, ഏകാന്തതയ്ക്ക് ശമനം വരുത്തുന്നതിനും ഒക്കെ കഴിയുന്ന വിധത്തിൽ ഓരോ വോളണ്ടിയർമാരെ കണ്ടെത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതൊരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പക്ഷെ CHERUPUZHAയിൽ അങ്ങനെ ഒരു സംവിധാനം വേണ്ട വിധത്തിലായിട്ടില്ല. പല സ്ഥലത്തും പല ഏജൻസികളും പല സന്നദ്ധ സംഘടനകളും ഈ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ മുഴുവൻ ആളുകൾക്കും ഇപ്പം നമ്മുടെ കണക്കനുസരിച്ചിട്ടാണെങ്കിൽ ഏകദേശം അഞ്ഞൂറ്റി എഴുപതോളം ആളുകൾ CHERUPUZHA പഞ്ചായത്തിൽ ഈ തരത്തിൽ ഒരു സഹായം ആവശ്യമുള്ളവരുണ്ട്. അതിൽ നൂറ്റി ഇരുപത്തിരണ്ട് പേര് കിടപ്പ് രോഗികളാണ്. നാനൂറ്റി എൺപതോളം ആളുകൾ പരസഹായം ആവശ്യമുള്ളവരാണ്. കിടപ്പ് രോഗികളല്ല, പക്ഷെ പരസഹായം ആവശ്യമുള്ളവരാണ്. അപ്പൊ അങ്ങനെ ഏകദേശം ഒരു, ഞാൻ പറഞ്ഞു, ആ, അഞ്ഞൂറിന് മേൽ ആളുകൾ സഹായം കൃത്യമായി ആവശ്യമുള്ളവരുണ്ട്. ഈ സഹായം എന്ന് പറയുമ്പോൾ അവർക്ക് എല്ലാവർക്കും സാമ്പത്തിക സഹായം വേണമെന്ന് അർത്ഥമാക്കേണ്ടതില്ല. പലരും അവരുടെ കാര്യങ്ങളൊക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സ്ഥിതി, അവരുടെ കാര്യങ്ങൾ തന്നെ അവരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സ്ഥിതി ഉള്ളവരാണ്. പക്ഷെ നല്ലൊരു ഭൂരിപക്ഷം അതില്ലാത്തവരുമുണ്ട്. കാരണം ഒരു രോഗം വന്ന് ചികിത്സിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ സാമാന്യ സാമ്പത്തിക നിലയുള്ളവരുടെയൊക്കെ കാര്യം അപകടത്തിലേക്ക് പോകും. ആ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എല്ലാവരും സമ്പന്നരാണ് എന്നുള്ളൊരു തോന്നലൊന്നും വേണ്ട. സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവർ.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ.
Sona gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.